ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കത്തെ നിയമപരമായി നേരിടുമെന്ന് ടിപിയുടെ ഭാര്യയും എംഎൽഎയുമായ കെ.കെ.രമ. പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ഹൈക്കോടതിയുടെ വിധിയിൽ വളരെ വ്യക്തമായിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ വ്യക്തമായി,
പ്രതികളുടെ ശിക്ഷ കോടതി ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയും ഇരട്ട ജീവപര്യന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിക്ക് ലംഘനമാണ് ഇവിടെ ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കത്തിന് ഇടയായിരിക്കുന്നത്.
പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം ഹൈക്കോടതിയോടുള്ള വെല്ലുവിളിയാണെന്നും കെ.കെ.രമ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റി 20 വർഷത്തേക്ക് വീണ്ടും ദീർഘിപ്പിച്ചു. ഒരു കാരണവശാലും റിമിഷൻസ് കൊടുക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ വിധിയിലുണ്ട്. അപ്പോൾ അങ്ങനെയൊരു വിധി ഉണ്ടായിരിക്കെ അതിനെ മറികടന്നുകൊണ്ട് ഒരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതിന് പിന്നിൽ വലിയ ഒരു ഗൂഢാലോചനയുണ്ട്. അത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി അറിയാതെ ഈ ഒരു നീക്കം ജയിൽ സൂപ്രണ്ടിന് നടത്താൻ സാധിക്കില്ല. അത് കോടതി വിധികളുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.